ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ നമ്മുടെ അക്ബറും അപ്പാനിയും തമ്മിൽ സംസാരിക്കുകയാണേ. അയാൾക്ക് ഞാൻ പണി കൊടുക്കും, ഞാൻ പോയിട്ടേ അയാൾ ഇവിടെ നിന്ന് പോവുള്ളൂ, എനിക്ക് എങ്ങനെയെങ്കിലും ഈ ഒരാഴ്ച ഇവിടെ പിടിച്ചു നിന്നാൽ മതി, അത് കഴിഞ്ഞാൽ അയാൾക്കുള്ള പണി ഞാൻ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അപ്പാനി അക്ബറിന്റെ അടുത്ത് സംസാരിക്കുകയാണ്. അയാൾ എന്തൊരു മനുഷ്യനാണ്. ഇന്നലെ കിച്ചണിൽ നിന്ന് അയാൾ കാണിച്ച ആക്ഷൻ കണ്ടോ, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന പോലെ. അതായത് സംഭവം ഷാനവാസ് പറഞ്ഞു, ഭാഗ്യം കൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച അപ്പാനി പുറത്താകാതെ രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിൽ ബിൻസിക്കൊപ്പം അപ്പാനിയും പുറത്തു പോകുമായിരുന്നു എന്ന് ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു പേടി ഇപ്പോൾ അപ്പാനിയുടെ മനസ്സിലുണ്ട്, നോമിനേഷനിലുണ്ടല്ലോ, പുറത്തു പോകുമോ എന്നുള്ളൊരു ഭയമുണ്ട്. അതുകൊണ്ട് എങ്ങനെയും ഈ ആഴ്ച എനിക്കിവിടെ നിൽക്കണോ അളിയാ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പാനിയും അക്ബറും രാവിലെ തന്നെ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. സംഗതി ഇന്നലെ രാത്രി നടന്ന സംഭവങ്ങൾ അപ്പാനിയിൽ നല്ലപോലെ തന്നെ ഒരു ഒരു പേടി ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നെഗറ്റീവായിട്ട് പുറത്ത് പോകുമോ എന്നുള്ളൊരു പേടി. അപ്പൊ അതുകൊണ്ട് എങ്ങനെയും ഇവിടെ നിൽക്കണം ഈ ഒരാഴ്ച, എന്നിട്ട് പോസിറ്റീവായിട്ട് മാറിയിട്ട് ഷാനവാസിനെ എക്സ്പോസ് ചെയ്യണം, പുള്ളിയെ വലിച്ചു കീറണം എന്നുള്ളതാണ് തൻ്റെ മനസ്സിലെന്നാണ് അക്ബറിനോട് അപ്പാനി പറയുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.